നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി എപ്പോഴെന്നേ അറിയേണ്ടതുള്ളൂ. ഒട്ടും വൈകില്ല, മന്ത്രി റിയാസും രാജിവെച്ചോടും. കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി കമ്പനി ആസ്ഥാനമായി മാറിയിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്. മകൾ വീണയുടെ കറക്കും കമ്പനിയുടെ കോഴ കുംഭകോണങ്ങൾ പിണറായി വിജയനെ അഹങ്കാര കസേരയിൽ നിന്ന് വീഴ്ത്തുമെന്നതിൽ സംശയമില്ല. പാർട്ടിയിലെ സർവാധിപതിയാണ് പിണറായി വിജയനെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ വീണയുടെ തട്ടിപ്പുകൾ പുറത്താകും. സീതാറാം യെച്ചൂരിക്കും പ്രകാശ് കാരാട്ടിനും പിണറായി വിജയനെ ഇനി സംരക്ഷിക്കാനാകില്ല. യെച്ചൂരിയും കാരാട്ടും കഴിയുന്നത് കേരള ഘടകം സി പി എമ്മിനെ ആശ്രയിച്ചാണെന്നിരിക്കെ ഇന്നേ വരെ ഇരുവരും പിണറായി വിജയനെതിരെ അക്ഷരം മിണ്ടാൻ ധൈര്യപ്പെട്ടിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാനവും ആദർശവും ഉണ്ടെങ്കിൽ പിണറായി രാജിവെച്ച് പുറത്തു പോകണം. കട്ടോണ്ട് കള്ളൻ മുന്നോട്ടെന്ന പഴയ പ്രമാണമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സെന്ന അഖില കേരള വഞ്ചന മാമാങ്കത്തിന് പിന്നാലെ കേരളത്തിന്റെ സാംസ്കാരിക ആചാര്യനായ എം ടി വാസുദേവൻ നായർ അഹങ്കാരി എന്ന് മുദ്രയടിച്ചിട്ടും പിണറായി സഖാവിനൊരു നാണവുമില്ല. എം ടി അല്ലാതെ ഒരു മൂന്നാം കൂലി സാഹിത്യകാരനാണ് ഇത്തരം ഒരു പ്രസംഗം നടത്തിയിരുന്നതെങ്കിൽ ടി പി ചന്ദ്രശേഖരന്റെ ദുർവിധി അയാൾക്ക് ഇന്നലെ തന്നെ ഉണ്ടാകുമായിരുന്നു. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമല്ല, വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെ ചുമതലപ്പെടുത്തി ഉത്തരവിറക്കുകയും ചെയ്തിരിക്കുന്നു. നാല് മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണമെന്നിരിക്കെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ഇടതുമുന്നണിയും കേരളത്തിൽ തോറ്റു തുന്നം പാടുമെന്ന് ഉറപ്പാണ്. അരിയാഹാരം കഴിക്കുന്ന ചില മലയാളികൾക്കെങ്കിലും അറിയാം വീണ വിജയന്റെ കമ്പനി തട്ടിപ്പാണെന്നും പിണറായിയുടെ കുടുംബത്തിലേക്ക് മാസപ്പടി വരുന്നുണ്ടെന്നും എന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കുറേ മാസങ്ങളായൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ചെമ്പിലും ഈന്തപ്പഴത്തിലും സ്വർണം വന്നു പോയത് എവിടേക്കാണ് എന്നതിലും റിയാസ് ഉൾപ്പെടെയുള്ള വലിയൊരു തട്ടിപ്പ് സംഘമാണ് പിണറായിക്കൊപ്പമുള്ളതെന്നിരിക്കെ കേന്ദ്ര ഏജൻസി അല്ലാതെ മറ്റൊരു ശക്തിക്കും പിണറായിയെ പൂട്ടാനാവില്ല. അതേ വിവാദ വ്യവസായ പഴയ വെറുക്കപ്പെട്ടവന് ബി ജെ പിയിലും കേന്ദ്രത്തിലും ചില സ്വാധീന മേഖലകളുണ്ടെന്ന സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണം ഏതുവഴി പോകുമെന്നും വ്യക്തമല്ല. പിണറായി പ്രതിയായ ലാവ്ലിൻ കേസ് ഇത്തരത്തിൽ ഇഴഞ്ഞു പോകുന്നതിന് പിന്നിൽ വിവാദ വ്യവസായിയുടെ കേന്ദ്ര ഇടപെടലുണ്ടെന്ന് ഏറെക്കാലമായി ആരോപണമുണ്ട്. വീണയുടെ രണ്ടാം വിവാഹത്തിനുള്ള കാർമ്മികത്വം ക്ലിഫ് ഹൗസിൽ വഹിച്ചതും ഇതേ വെറുക്കപ്പെട്ടവനാണെന്ന് പറയപ്പെടുന്നു. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മാസപ്പടി വിവാദത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് മൂന്ന് വർഷത്തിനിടെ ഒന്നേ മുക്കാൽ കോടി രൂപ കിട്ടിയെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീണ വിജയൻ ഈ കരിമണൽ കൊള്ള കമ്പനിക്ക് എന്ത് സഹായമാണ് ചെയ്തു കൊടുത്തതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. വീണ അടയ്ക്കേണ്ട നികുതി അടച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയതോടെ ആദായ നികുതി വൈകി അടച്ചതും ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണം വരികയാണ്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള അന്വേഷണം. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞു മാറുന്നതുമായ മറുപടികളാണ് സി എം ആർ എൽ എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയത്.
മറുപടി നൽകാൻ പോലും വ്യവസായ വികസന കോർപ്പറേഷൻ തയ്യാറായിരുന്നില്ല. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിരുന്നു. ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തത കിട്ടാത്തതിനെ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിലെ ആരോപണങ്ങൾക്ക് സി എം ആർ എൽ അവ്യക്തമായ മറുപടിയാണ് നൽകിയതെങ്കിൽ K S I D C മറുപടിയൊന്നും നൽകിയിട്ടില്ല. ഇത്രയേറെ വലിയ തട്ടിപ്പ് സംഘത്തെ താങ്ങി നിർത്തുകയാണ് സി പി എമ്മിലെ കുഴലൂത്തുകാരും സ്തുതിപാഠകരും. അഴിമതിയിലും തട്ടിപ്പിലും അവരാരും മോശക്കാരുമല്ല. ആ നിലയിൽ ഈ സർക്കാർ അപ്പാടെ അഴിമതിയുടെ കൂട്ടുകമ്പനിയാണെന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. വീണ വിജയനെതിരെ ചോദ്യം ഉന്നയിച്ചപ്പോൾ സഖാവ് ഇ പി ജയരാജൻ മാധ്യമങ്ങൾക്ക് നേരെ ചീറ്റിയടുത്തു. മന്ത്രി രാജീവ് തലയിൽ മുണ്ടിട്ടെന്നതുപോലെ ഓടിമറഞ്ഞു. ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് ഇനി സർക്കാരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും വീണുകഴിഞ്ഞു എന്നതിൽ രണ്ടു പക്ഷമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.